പാകിസ്ഥാൻ മുക്ക്, ഇത് പാകിസ്ഥാനിലെ സ്ഥലപ്പേരല്ല, ഇതിങ്ങ് kerala ത്തിലെ കൊല്ലത്തെ ഒരു ചെറിയൊരു ഗ്രാമത്തിൻ്റെ പേരാണ് പാകിസ്ഥാൻ മുക്ക്. അങ്ങനെ എന്തുകൊണ്ടായിരിക്കും ഈ പാകിസ്ഥാൻ സ്നേഹമല്ല? അതിൽ നിന്ന് എന്തായാലും മുക്തമാകാൻ പഞ്ചായത്ത് ശ്രമം തുടങ്ങിയിട്ടുണ്ടല്ലേ?
പക്ഷേ ഇത് ഒരു കൗതുകമുണ്ട് ഇങ്ങനെയുള്ള പേര് കേൾക്കുമ്പോൾ. അത് ഇതുപോലെ മറ്റ് പല രാജ്യങ്ങളുടെയും പേരുള്ള പല കവലകളും kerala ത്തിലുണ്ട്. അതിലേക്ക് വരാം. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് ചോദിച്ചാൽ, പാകിസ്ഥാൻ എന്നുള്ള പേരുള്ള എന്തും നമ്മൾ രാജ്യത്ത് നിന്ന് ഇപ്പം ഇല്ലാതാക്കുകയാണ്, തുടച്ചു മാറ്റുകയാണ്. പാകിസ്ഥാൻ എന്നുള്ള ഒരു ചുവരെഴുത്ത് പോലും ഉണ്ടാകത്തില്ല. അപ്പോൾ പിന്നെ ഒരു സ്ഥലപ്പേര് അത് നോക്കണേ, പാകിസ്ഥാൻ മുക്കെന്ന് പറഞ്ഞാൽ ബസ്സിൻ്റെ ബോർഡ് വരെയുണ്ട് പാകിസ്ഥാൻ മുക്കെന്ന് വെച്ചുകൊണ്ടാണ് പോകുന്നത്. ഈ കൊല്ലം പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തി ഗ്രാമമാണ്, കുന്നത്തൂർ പഞ്ചായത്താണ്, ഒരു ചെറിയ ഒരു ഗ്രാമപ്രദേശം. അവിടെയാണ് പാകിസ്ഥാൻ മുക്ക്. ബസ്സിൽ കയറിയിട്ട് ആൾക്കാർ ഒരു പാകിസ്ഥാൻ മുക്ക്, അവിടെ എത്തുമ്പോൾ കണ്ടക്ടർ ബസ് നിർത്തിയിട്ട് പാകിസ്ഥാൻ മുക്ക് ഇറങ്ങാനുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പഞ്ചായത്ത് ഒരു തീരുമാനം എടുത്തു. കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ, നമ്മളെ തകർക്കാൻ വേണ്ടി നടക്കുന്ന ശത്രുവാണ്.
ശത്രു
അവനെ ആയിട്ട് യാതൊരു തരത്തിലും നമുക്ക് യോജിച്ചു പോകാൻ കഴിയത്തില്ല. കാരണം നിരപരാധികളായിട്ടുള്ളവരെ കൊല്ലുകയാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവർ പാകിസ്ഥാൻ മുക്കെന്നുള്ള 5 പിന്നെ പതിറ്റാണ്ടിലേറെയെങ്കിലും ആയിട്ടുണ്ട് ഈ സ്ഥലം ഇങ്ങനെ അറിയപ്പെടുന്നത്. 50 വർഷത്തിന് മുകളിലായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവർക്കിനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് ഔദ്യോഗിക രേഖകളിൽ പെട്ടുപോയി കിടക്കുകയാണിത്. അപ്പോൾ പല മേൽവിലാസവും ഒക്കെ ഇത് തന്നെ ആയിരിക്കും പലരുടെയും. ഔദ്യോഗിക രേഖകളിലാകുമ്പോൾ ഇത് പഞ്ചായത്തിനൊരു തീരുമാനമെടുത്ത് വെറുതെ നാളെ അവിടെ ജംഗ്ഷനിലൊരു ബോർഡ് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഇത് സർക്കാരിൻ്റെ അത് മേലധികാരികൾക്കൊക്കെ ഇത് സമർപ്പിക്കണം. എന്നിട്ട് പല തുടർ നടപടികളുമുണ്ട്. അതനുസരിച്ച് മാത്രം ഇത് മാറ്റണം. എങ്കിലേ ഇത് ഔദ്യോഗികമായിട്ട് മാറ്റുകയുള്ളൂ. ഇപ്പം ബസ്സിൽ നിന്നുള്ള ബോർഡ് മാറ്റാം, കണ്ടക്ടർ വിളിച്ചു പറയുന്നത് വേണമെങ്കിൽ മാറ്റാം. പക്ഷേ അല്ലാതുള്ള കാര്യങ്ങൾക്ക് ഇങ്ങനെ ചെയ്താലേ പറ്റുകയുള്ളൂ. ഇപ്പം പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലെ ഒരു ജംഗ്ഷനുണ്ട് ഇതുപോലെ, കവല, ചൈനാമുക്കെന്നാണ് അറിയപ്പെടുന്നത്. അതും ഇതുപോലെ ബസ്സിൽ ബോർഡ് വെച്ചിട്ടുണ്ട് ചൈനാമുക്ക്. കണ്ടക്ടർ വിളിച്ചു പറയും അവിടെ എത്തുമ്പോൾ ചൈനാമുക്ക് ഇറങ്ങാനുണ്ടോ, അല്ലെങ്കിൽ ബസ് ആൾക്കാർ യാത്ര ചെയ്യുമ്പോൾ ഒരു ചൈനാമുക്ക് എന്ന് പറഞ്ഞ് കൊടുക്കാറുണ്ട്. അതിൻ്റെ കാരണം പണ്ട് ജവഹർലാൽ നെഹ്റു തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം
ഈ എല്ലാ കഥകളും തേടിപ്പോയാൽ അവസാനം വന്നിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരിലായിരിക്കും.
അവരുടെ കയ്യിലാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജവഹർലാൽ നെഹ്റു kerala ത്തിലെത്തി, കോന്നിയിലും ഇവിടെ യാത്ര ചെയ്തു. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ജവഹർലാൽ നെഹ്റുവിൻ്റെ വരവിനെ അതിശക്തമായി എതിർത്തു. അവരാ ജംഗ്ഷൻ മുഴുവൻ, കവല മുഴുവൻ കൊടിതോരണങ്ങൾ കൊണ്ടങ്ങ് നിറച്ചു, ചെമപ്പ്.
അങ്ങ് നിറഞ്ഞു നിൽക്കുക. അപ്പോൾ അതുവഴി ജവഹർലാൽ നെഹ്റു പാസ് ചെയ്തപ്പോൾ ചോദിച്ചു, ഇതെന്താ ചൈനയാണോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് അവിടെ ചൈനാമുക്കെന്ന് പേര് വന്നത്. ഇപ്പോഴും ഉണ്ടത്. പിന്നെ അതുകൂടാതെ അവിടെ കോന്നി തന്നെ വേറെ പല പേരുകളുണ്ട്. വത്തിക്കാൻ സിറ്റി ഉണ്ട് അവിടെ. റോമിലെ വത്തിക്കാനല്ല, കോന്നിയിലും വത്തിക്കാൻ സിറ്റി ഉണ്ട്. ഒരു 10-20 വീടുകളുണ്ട്. അവരെല്ലാം വത്തിക്കാനിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ അവരുടെ വീട്ടിലേക്കുള്ള പിന്നെ കത്തുകളൊക്കെ വരുന്നതും തന്നെ ഇന്നാളുടെ പേരൊക്കെ വെച്ചിട്ട് വീട്ടുപേര് വത്തിക്കാൻ സിറ്റി കോന്നി എന്ന് പറഞ്ഞാണ് വരുന്നത്. അതുപോലെ ഒരു മോസ്കോ നഗരവും ഉണ്ട് കോന്നിയിൽ. അപ്പോൾ അങ്ങനെ വിചിത്രമായിട്ടുള്ള പേരുകൾ പലയിടങ്ങളിലും ഉണ്ട്. അതുപോലെ തന്നെ മൂന്നാറിൽ പോകുന്ന വഴിക്ക് അടിമാലിയിൽ ഒരു കോളനിയിൽ, അത് നമ്മുടെ ഈ കുവൈറ്റ് വാർ സമയത്ത് ഞാൻ അറിഞ്ഞതാണ്, 90കളിൽ ഒരു കോളനിക്കകത്ത് അവരവരുടെ വീടിന് കൊടുത്തിരിക്കുന്ന പേരുകൾ Italy, Brazil, America, Poland, Germany, ഇങ്ങനെ ബംഗ്ലാദേശ്, ഇന്ത്യ എന്നൊക്കെയാണ്. എന്നുവെച്ചാൽ അന്ന് അതൊരു വാർത്തയാകാൻ കാരണം ഈ കോളനിക്കകത്തുള്ള ലോകത്തെ വിവിധ രാജ്യങ്ങൾ വലിയ സൗഹാർദ്ദത്തോട് കഴിയുന്നു എന്ന് കാണിക്കാൻ വേണ്ടി.
എന്തായാലും അവിടുത്തെ ഈ ഭരിക്കുന്ന പാർട്ടി ഏതാണെന്തോ അല്ലേ, കമ്മ്യൂണിസ്റ്റുകാരാണ് ഇത്തരം നടപടിയിലേക്കൊന്നും പോകില്ലല്ലോ. കാരണം ഈ സ്വരാജ് തന്നെ യുദ്ധം വന്നപ്പോൾ വലിയ പോരാട്ടമായിരുന്നു എന്ന് പ്രഖ്യാപിച്ചിരുന്നു Facebook വഴിയെല്ലാം.
പോകത്തില്ല. അതെ, അത് അത് എനിക്ക് പിന്നെ ഇതല്ല, അവിടെ പിന്നെ BJP പിന്തുണയോടുകൂടിയാണ് അത് നിൽക്കുന്നത്. അപ്പം പാകിസ്ഥാൻ അല്ലെ മറ്റൊരാണെങ്കിൽ അനങ്ങത്തില്ല, പാകിസ്ഥാൻ മുക്കി തന്നെ. കാരണം ഒരു സ്ഥലപ്പേരങ്ങനെ നമ്മൾ മാറ്റാൻ പാടില്ല, ചരിത്രം
കാരണം അതിനെതിരെ രംഗത്ത് വരുന്നത് ആദ്യം തന്നെ സ്വരാജായിരിക്കും.
ആയിരിക്കും. ഇനിയിപ്പോൾ ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ട വേറൊരു കാര്യവുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ മദ്രസ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് ഉത്തരാഖണ്ഡ് മദ്രസ ബോർഡ്. അപ്പം നോക്കണേ, അവർ കൊടുക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ മദ്രസ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ ഒരുങ്ങി ഉത്തരാഖണ്ഡ്. മദ്രസകളിലെ വിദ്യാർത്ഥികളിൽ ദേശസ്നേഹം വളർത്തുക എന്നുള്ളതാണ് ആത്യന്തിക ലക്ഷ്യം. അതിനുവേണ്ടി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായിട്ട് ബോർഡ് ചെയർമാൻ ചർച്ച വരെ ഡൽഹിയിൽ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം കുട്ടികൾ, മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ ദുഷ്ടരാജ്യമായ പാകിസ്ഥാന് ഭാരതം നൽകിയ തിരിച്ചടിയെക്കുറിച്ച് അറിയേണ്ടത് ആവശ്യമാണെന്നാണ് ഈ മദ്രസ ബോർഡ് ചെയർമാൻ പറയുന്നത്. അപ്പം നോക്കണേ, ഈ രണ്ട് വാർത്തകൾക്കും വലിയ പ്രാധാന്യമുണ്ട്. ഇത് പഠിപ്പിക്കുന്നത് മദ്രസയിലാണ്, പാകിസ്ഥാൻ ദുഷ്ടരാജ്യമാണ് എന്നുള്ളത്. ഇത് മദ്രസകളിൽ മാത്രം പഠിപ്പിച്ചാൽ പോരാ, മറിച്ച് ഇന്ത്യയിലെമ്പാടുമുള്ള താഴ്ന്ന ക്ലാസ്സുകളിലെ ചരിത്ര പുസ്തകത്തിനകത്ത് സ്കൂളുകളിൽ നിർബന്ധമായും കൊടുത്തിരിക്കണം പാകിസ്ഥാൻ നമ്മളോട് ചെയ്തിട്ടുള്ള.
സ്കൂളുകളിൽ.
അപ്പോൾ അതൊരു ദുഷ്ടരാജ്യമാണെന്നുള്ള രീതിയിലുള്ള ചിത്രീകരണമായിരിക്കണം. ഇപ്പം മറ്റ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് NCERT വല്ലതുമാണ് ഇത് ചെയ്തിരുന്നതെങ്കിൽ ഇവിടെ നിന്ന് ഉടനെ തുടങ്ങിയതിനെ കാവ്യവൽക്കരണം എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ അതിനെ വലിയ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും.
അല്ല, ആദ്യ വിമർശനം ഉന്നയിക്കുന്ന MA baby തന്നെയായിരിക്കും.
അതെ, MA baby ആയിരിക്കും. അതെ, MA baby ഇതിനെക്കുറിച്ച് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നല്ലേ പറഞ്ഞത്. ട്രംപിനെയും നരേന്ദ്രമോദിയെ അദ്ദേഹം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇത്. മറ്റ് പത്രങ്ങളൊന്നും തന്നെ അങ്ങനെ വലിയ വാർത്തയായി കൊടുത്തിട്ടില്ല പാകിസ്ഥാൻ മുക്ക്. ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ ഒരെണ്ണമുണ്ട്, ബംഗ്ലാദേശ് കോളനി. പോട്ടെ, ബംഗ്ലാദേശും അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പേര് മാറ്റേണ്ടതാണ്. കാരണം ബംഗ്ലാദേശ്
തുടർച്ചയായി തന്നെ ഇന്ത്യക്കെതിരെ വരികയാണ്. ഈ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് തന്നെ പാകിസ്ഥാനോടൊപ്പം നിലയുറപ്പിച്ച ഒരു രാജ്യം കൂടിയാണ് ബംഗ്ലാദേശ്.
അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനെ വെറുക്കുന്നത് പോലെ തന്നെ വെറുക്കേണ്ട ഒരിടമായി മാറിയതാണ്. അപ്പോൾ ബംഗ്ലാദേശ് കോളനി എന്നുള്ളതും മാറ്റണം. ഇനി ഇതൊക്കെ ഔദ്യോഗികമായി വന്നതുകൊണ്ടാണ്. ഇനിയും ചിലപ്പോൾ ഒരുപക്ഷെ ഈ പല രാജ്യങ്ങളുടെയും പേര് വെച്ചുകൊണ്ടുള്ള കവലകളും ഒക്കെ നമ്മുടെ കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകാം,
അല്ല, ഈ ഇതിന് പിന്നാലെ പാലക്കാടും ഈ ജിന്നാ നഗർ എന്ന് പറയുന്ന ഒരു പേര് ഉയർന്നു വന്നിട്ടുണ്ട്.
ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് ഇത് ചെയ്യേണ്ട കാര്യമാണ്. പാകിസ്ഥാൻ മുക്ക് ഇനി എനിക്ക് തോന്നുന്നു കേരളത്തിൽ എവിടെ ഉണ്ടെങ്കിലും ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ അവരതെല്ലാം മാറ്റും, തുടച്ചു മാറ്റും എന്നുള്ളത് ഉറപ്പാണ്.
ഈ മദ്രസയുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ഈ പാകിസ്ഥാനിലെ മദ്രസകളിലെ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ 1965-ലും 71-ലും 99-ലും പിന്നീട് നടന്ന എല്ലാ സംഘർഷങ്ങളിലും പാകിസ്ഥാനാണ് വിജയിച്ചത് എന്നാണ് അവിടെ പഠിപ്പിക്കുന്നത്.
അതെ, ഈ പിന്നെ ഇത് രണ്ടും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ മദ്രസയിൽ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അവർ പിന്നെ ഈ ന്യൂനപക്ഷത്തിന് എത്രത്തോളം ഇന്ത്യയിൽ സംരക്ഷണം കിട്ടുന്നു എന്ന് അവർ തന്നെ പറയുകയാണ്. ഇപ്പോൾ പൗരത്വ ഭേദഗതി ബില്ല് വന്നപ്പോൾ ഹാലിളകിയവരൊക്കെ ഇപ്പോൾ എവിടെ പോയി? അവർ പിന്നെ മുസ്ലിം വിഭാഗത്തിൻ്റെ രക്ഷകനായിട്ട് മാറുകയല്ലായിരുന്നു പലരും. ഇപ്പം പിണറായി വിജയൻ തന്നെ മുസ്ലിം വിഭാഗത്തിൻ്റെ രക്ഷകനായി മാറി. എന്തിൻ്റെ പേരിൽ? അപ്പോൾ ഇതെല്ലാം ഇവരുടെ കപട നാടകമാണെന്നാണ് തെളിഞ്ഞത്. അപ്പോൾ എന്തായാലും പാകിസ്ഥാൻ ഇനി നമ്മുടെ മണ്ണിൽ ഇല്ല എന്നുള്ളതാണ്. പേരിൽ പോലും ഇനി ചിലപ്പോൾ ഉച്ചാരണത്തിൽ പോലും ഉണ്ടാകാത്ത ഒരു സ്ഥിതിയിൽ വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.